പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി കൊണ്ടാടി. തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ വിനായക ചതുർത്ഥി കൊണ്ടാടി. രാവിലെ ആറു മണിക്ക് ആയിരത്തെട്ട് നാളികേരം കൊണ്ടുള്ള പ്രത്യക്ഷ അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം നടന്നു. ക്ഷേത്ര മേൽശാന്തി സുരേഷ് ശ്രീനിവാസൻ എമ്പ്രാന്തിരിയുടെ കാർമ്മികത്വത്തിലാണ് ഗജരാജൻ പുല്ലൂറ്റ് ഉണ്ണികൃഷ്ണന്റെ സാന്നിധ്യത്തിൽ പഞ്ചവാദ്യ ഘോഷത്തോടെ ചടങ്ങ് നടത്തിയത്. തൃക്കാക്കര രാമൻകുട്ടി പ്രമാണിയായ പഞ്ചവാദ്യത്തിൽ ഇരുപതോളം വാദ്യ കലാകാരന്മാർ പങ്കെടുത്തു. ഭക്തരുടെ നിറസാന്നിധ്യത്തിൽ നടന്ന ചടങ്ങിൽ തിരുവഞ്ചിക്കുളം group assistant commissioner Mini, revenue inspector Meera, Devaswom officer Sudheer Meleppattu, സമിതി സെക്രട്ടറി വത്സൻ, ക്ഷേത്രം ജീവനക്കാർ എന്നിവർ പങ്കാളികളായി. ശേഷം ആനപ്പുറത്ത് ശ്രീ മഹാദേവന്റെ തിടമ്പേറ്റി ശീവേലിയും ഉണ്ടായിരുന്നു.